അപ്പോൾ ഇന്ന് നമ്മളെ തട്ടിക്കൂട്ട് കഫേയിൽ ചെയ്യാൻ പോകുന്നത് പാസ്ത ഉണ്ടാക്കല. പാസ്ത എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പാസ്തയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത സാധനമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ അങ്ങനെ ഒരു ഉപകാരമുണ്ട്, എന്ത് പറഞ്ഞാലും അത് ചെയ്യാനറിയാത്ത കുറേ സഹായികൾ നമ്മളെ കൂടെ ഉണ്ടാവും.
പാഷ്ട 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 macaroni macaroni ഓ macaroni.
അതുകൊണ്ട് വിഷമല്ല. ഏ അതായത് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഉണ്ടാക്കുന്ന സാധനം കോംപ്ലിക്കേറ്റഡ് ആക്കാൻ ഇവരെ കൊണ്ട് നല്ലോണം സാധിക്കും. അതായത് അരിയാൻ പറഞ്ഞ സാധനം വേറെ ഷേപ്പിൽ അരിയുക, ഇടാൻ പറയുന്നതിന് മുന്നേ സാധനങ്ങൾ ഇടുക, ഇനി ഇടാൻ പറയുന്ന സാധനവും അത് കറക്റ്റ് ടൈമിൽ ഇടാതൊക്കെ, അങ്ങനെ തുടങ്ങി ഭയങ്കര ഉപകാരങ്ങളാണ് ഇവരെ കൊണ്ടുള്ളത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് നമുക്ക് തന്നെ ചെയ്താൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും തോന്നുന്നു ഇവരെ ഈ സഹായം കാണും. ഒറ്റയ്ക്കൊന്ന് പാചകം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറടിയുള്ള കാര്യമാണ്. അപ്പോൾ ഇവരും കൂടെ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
Kattabomma Kattabomma.
അതായത് കഥ പറയാം, പാട്ട് പാടാം, പിന്നെ എന്തെങ്കിലുമൊക്കെ ആരെക്കുറിച്ചെങ്കിലും പരദൂഷണമൊക്കെ പറയാം, അതൊക്കെ രസമല്ലേ. അനിയൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ പാമ്പ് കയറിയത് അത് പിന്നെ ചേരയായിട്ട് മാറിയതൊക്കെ ഈ സമയത്താണ് പറഞ്ഞത്. അതായത് ചേര തന്നെയാണ് കയറിയത്, ഈ മണ്ടന്മാർ വിചാരിച്ചത് അത് പാമ്പാന്നാ. അങ്ങനെ ആളുകൾ കൂടി ബഹളമൊക്കെ ആയി നോക്കിയപ്പോൾ ചേരയാ. ശേഷം നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കേൾക്കാം, അതല്ലേ അതിൻ്റെ ഒരു രസം.
നമുക്ക് ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ഇത് മൊത്തം ചില്ലറയായിട്ട് ഇതിലേക്ക് ചേർക്കുന്നു.
വെജ് വെജ് ആൽഫ്രഡോ പാസ്ത, തട്ടിക്കൂട്ട് പാസ്ത തയ്യാറാകുകയാണ് ഗായ്സ് ഗായ്സ്.
അത് കൊള്ളാം. തിന്നണോ? അത് വേണ്ട.